ആഭ്യന്തര വകുപ്പിനെ നോക്കുകുത്തിയാക്കി വീണ്ടും P V Anvar MLA. ADGP M R Ajith Kumar police ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തി സമാന്തരമായ രീതിയിൽ അന്വേഷണം നടത്തുന്നതായി വിമർശനം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും എംഎൽഎ പറയുന്നു.
ഗുരുതര ആരോപണങ്ങളുമായി P V Anwar MLA വീണ്ടും രംഗത്ത്. ADGP M R Ajith Kumar, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്നിവർക്കെതിരെയായിരുന്നു ആരോപണം. പി ശശിക്കെതിരെ സിപിഎം സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയെന്ന് എംഎൽഎ പറഞ്ഞു. അജിത് കുമാറിനെതിരെയും ഗുരുതര ആരോപണം ഉന്നയിച്ചു. പോലീസ് സേനയെ ഉപയോഗിച്ച് സമാന്തര അന്വേഷണം നടത്തുകയാണെന്നും നൽകിയ പരാതികൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും അൻവർ പറഞ്ഞു.
അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് പാർട്ടിയാണ്. ആ പാർട്ടിക്ക് അതിന്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അതിന്റെ പരാതി ഇന്നലെ കൈമാറിയിട്ടുണ്ട്. പാർട്ടിയുടെ സെക്രട്ടറി സ്ഥലത്തില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ഈ പറയുന്ന വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയാൽ സ്വാഭാവികമായും ആ പരാതി പരിശോധിക്കുകയും കേരളത്തിലെ ജനമന്വേഷണം എന്താ ഇത് നീണ്ടുപോകുന്നത്, ആ നീണ്ടുപോകേണ്ടുന്ന കാരണം ഈ പറയുന്ന ചീഫ് സെക്രട്ടറി വഴി, ആഭ്യന്തര സെക്രട്ടറി വഴി ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തണമെന്ന വിശദീകരണം ഇപ്പൊ കാണുകയാണ്. അതായിരിക്കും യാഥാർത്ഥ്യം. അത് യാഥാർത്ഥ്യമാണെങ്കിൽ ഈ വിഷയം ഇത്ര ഗൗരവമായി കേരളത്തിൽ ചർച്ച ചെയ്യുന്നു, എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു പത്രക്കുറിപ്പ് ഇറക്കിയില്ല ജനങ്ങളുടെ ഈ സംശയം ദൂരീകരിക്കാൻ? ഇന്ന കാരണം കൊണ്ടാണ് ഇത് വൈകുന്നത്. അതാ ഞാൻ പറയുന്നത്, പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇതിലൊക്കെ പല പൊളിറ്റിക്കൽ ടാർഗറ്റും ഉണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് ഞാൻ പറയുന്നതിന്റെ അർത്ഥത്തിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണിത്.
ആഭ്യന്തര വകുപ്പിന്റെ അനുമതിയില്ലാതെ സമാന്തരമായാണ് അന്വേഷണം. ഇത് ചട്ടലംഘനമാണെന്നും അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്നും പി വി അൻവർ ആവശ്യപ്പെട്ടു. പരാതികളിൽ നടപടികളുണ്ടായാൽ തുടർ പ്രവർത്തനങ്ങളുമായും മുന്നോട്ടു പോകുമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. janam, Malappuram.